ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓർക്കിഡ് pot ചെയ്യുന്നതിനായിട്ട് സാധാരണ ചകിരിയും കരിക്കട്ടയും ഒക്കെയാണ് എടുക്കുന്നത് അല്ലേ? അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഓർക്കിഡ് pot ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഓർക്കിഡ് കുറച്ച് പോട്ടിംഗ് കളക്ഷനാണ്. അപ്പം നമ്മൾ വളമൊക്കെ
അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ത്രിപ്പിൻ്റെ അറ്റാക്ക് മൂലം കുറേ ചെടികളൊക്കെ നശിച്ചു പോയതായിട്ടും അതിനെ എങ്ങനെയാണ് നമ്മൾ ക്യൂർ ചെയ്ത് എടുത്തതെന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമ്മളൊരു മാജിക് എന്ന് പറഞ്ഞൊരു കീടനാശിനി അപ്ലൈ ചെയ്യുന്ന കാര്യം കാണിച്ചിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. മുട്ടുകളൊക്കെ കറക്റ്റായിട്ട് നമുക്ക് വിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലുള്ള കീടശല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ മാജിക് ഇൻസെക്ടിസൈഡ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ ലണ്ടാന ചെടിയിലുമൊക്കെ ത്രിപ്പിൻ്റെ അറ്റാക്ക് വന്നിരുന്നു. അപ്പോൾ അതുമൊക്കെ നമ്മൾ ആ കീടനാശിനി ഉപയോഗിച്ചത് കാരണം നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് പൂവിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓർക്കിഡ് എങ്ങനെയാണ് pot ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. സാധാരണയായിട്ട് കരിക്കട്ടയും ചകിരിയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുന്നൊരു മീഡിയമാണ് ചിരട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അടുത്ത കാലത്താണ് ഈ ചിരട്ട മീഡിയം അറിഞ്ഞത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ ചിരട്ട എടുക്കുമ്പോൾ അതിനകത്തുള്ള തേങ്ങയുടെ അംശമൊക്കെ നന്നായിട്ട് ചിരണ്ടിക്കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഈ ചിരട്ടയൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മളെടുക്കുന്ന പോട്ടിനകത്തേക്ക് ആദ്യം ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓർക്കിഡ് തൈ ഇതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള തൈയാണ് കേട്ടോ ഇതിനകത്തേക്ക് പോട്ട് ചെയ്യുന്നത്. നമ്മൾ ആ ചിരട്ട നിരത്തി അതിൻ്റെ പൊക്കത്തിൽ തൈ വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനും നമ്മൾ വീണ്ടും ചിരട്ട വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചെടി ചെരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചിരട്ട വെച്ചിട്ട് ഓർക്കിഡ് pot ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ രണ്ട് തൈകൾ ഇതുപോലെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതിൻ്റെ വേരുകളൊക്കെ പെട്ടെന്ന് തന്നെ ചിരട്ടയിൽ പറ്റിപ്പിടിച്ച് വന്നിട്ടുണ്ട്.
പിന്നെ നിങ്ങളുടെ കൈവശമൊക്കെ ഇതുപോലെ ഓർക്കിഡ് തൈകളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു പ്ലാന്റ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന കണ്ടു നോക്കിയാലോ. ഇവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഹാങ്ങറാണ്. രണ്ട് ഹാങ്ങറാണ് കേട്ടോ ഇവിടെ വേണ്ടത്. നമുക്ക് ആദ്യം ഇതിനെ മേളിലുള്ള ആ കട്ടിങ്ങിൻ്റെ അവിടെ വെച്ചിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പുറവും ഇപ്പുറവും കൂടി നമുക്ക് രണ്ട് കഷ്ണങ്ങളാണ് കിട്ടുന്നത്. അങ്ങനെ രണ്ട് ഹാങ്ങറിലും കൂടി നമുക്ക് 3 കഷ്ണങ്ങൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് എങ്ങനെയാണ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇനി അതിനായിട്ട് നമുക്ക് 2 ചിരട്ട എം സാൻഡും 2 ചിരട്ട നമ്മുടെ സാധാരണ സിമെൻറ്റുമാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്ക് ദാ ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം കൂടി പോകരുത്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് ഇതിനകത്ത് നല്ലോണം എണ്ണ തൂവി ഇതിനകത്താണ് കേട്ടോ സിമെൻറ്റ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് തിക്നെസ് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഹാങ്ങറിൻ്റെ കഷ്ണങ്ങൾ കുത്തി നിർത്തി കൊടുക്കാം. അപ്പോൾ ഇത് കുത്തി നിർത്തുമ്പോഴത്തേക്കും കറക്റ്റ് അകലത്തിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒത്തിരി വൈഡായി പോകാതിരിക്കാനായിട്ട് നമുക്കൊരു ടേപ്പ് 3 കോർണറിലാക്കി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം.
ഇനി കഷ്ണങ്ങളൊക്കെ നല്ലോണം ഫിക്സായി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കോർണറിലേക്ക് ഇത് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു രാത്രി ഫുള്ള് വെച്ചാൽ മതിയാവും കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം ഇതിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി കട്ടിയായി കിട്ടും നമുക്ക്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ സ്റ്റാൻഡൊക്കെ നമുക്ക് ടേബിൾ ടോപ്പായിട്ട് വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് PVC pipe വെച്ച് ഇച്ചിരി നീളമുള്ള സ്റ്റാൻഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇവിടെ നമ്മൾ ഒരേ വലിപ്പത്തിലുള്ള 3 PVCയുടെ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റ് സിമെൻ്റാണ് കേട്ടോ. അത് നമുക്ക് എന്തുമാത്രം തിക്നെസ് വേണമെന്നനുസരിച്ചുള്ള അളവിലുള്ള വൈറ്റ് സിമെൻറ്റ് എടുക്കാം. ഇവിടെ ഞാനൊരു 4 ചിരട്ടയോളം വൈറ്റ് സിമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു പേസ്റ്റ് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രം എടുക്കാം. ഈ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ PVC പൈപ്പിൻ്റെ അറ്റം നമ്മുടെ ആക്സ ബ്ലേഡ് വെച്ചിട്ട് ഒന്ന് രാഗി കൊടുക്കുക. ആ സിമെൻറ്റ് നല്ലോണം പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന സിമെൻറ്റ് ഈ പാത്രത്തിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ടേപ്പ് വെച്ചിട്ട് ഈ 3 കോർണറിലും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പൈപ്പ് കറക്റ്റ് അകലത്തിൽ ഇറക്കി വയ്ക്കാം. ഇനി നമുക്കിത് ഒരു രാത്രി ഇങ്ങനെ സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് വിടിയിച്ചെടുക്കാം. ഇനി പതുക്കെ ഇത് നേരെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിലൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി അഥവാ അങ്ങനെ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ മേളിൽ നല്ല ചൂടുവെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഈസി ആയിട്ട് നമുക്ക് ഈ ഡബ്ബ ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. നമുക്ക് പതുക്കെ എടുത്ത് നോക്കാം. അപ്പം പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്വീകരണ മുറിയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റാൻഡാണ്. ഇനി നമുക്കിതിൻ്റെ പൈപ്പ് വശം വേണമെങ്കിൽ പെയിൻ്റ് അടിച്ചെടുക്കാം. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച സ്റ്റാൻഡ് നമുക്ക് എങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇതും നന്നായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ രണ്ട് സ്റ്റാൻഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഗാർഡനിങ്ങിലുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിലോട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.